ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന LSSൻ്റെ പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ്. ഇത് KSTA നടത്തിയ പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, കൂരിരുട്ടിൻ്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി, ചീത്തകൾ കൊത്തി വലിക്കുകിലും ഏറ്റവും വൃത്തി വെടിപ്പിഴുന്നോൾ. വരികൾ വായിച്ചിതിൽ പരാമർശിക്കുന്ന പക്ഷി ഏതെന്ന് തിരിച്ചറിയണം. തത്ത, കാക്ക, വേഴാമ്പൽ, മയിൽ. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാക്ക. രണ്ടാമത്തെ ചോദ്യം, ആരുടെ ഔദ്യോഗിക വസതിയുടെ പേരാണ് ലോക്ഭവൻ? പുതിയ പേര്. മുഖ്യമന്ത്രി, രാഷ്ട്രപതി, പ്രതിപക്ഷ നേതാവ്, ഗവർണർ. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, ഗവർണർ. അടുത്ത ചോദ്യം നോക്കാം. 43-ാമത്തെ ചോദ്യമാണ്, ശരിയായ ജോഡി കണ്ടെത്തുക. ജില്ലയും നദികളും തന്നിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. അതായത് കാസർഗോഡ് ജില്ലയിലെ നദിയാണ് തേജസ്വിനി മൂന്നാമത്തേത്. കോഴിക്കോട് ജില്ലയിലെ നദിയാണ് കല്ലായിപ്പുഴ. കോട്ടയം ജില്ലയിലെ നദിയാണ് മീനച്ചിലാറ്. തിരുവനന്തപുരത്തെ നദിയാണ് നെയ്യാർ. അപ്പം ഉത്തരം ഓപ്ഷൻ എ ആണ് ശരിയായ ജോഡികൾ. ഇനി അടുത്ത് നമുക്ക് 44-ാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവ ശ്രദ്ധിച്ചു വായിക്കുക. കേരളം 1956 നവംബർ 1-ന് രൂപീകൃതമായി. അന്ന് 5 ജില്ലകളാണ് ഉണ്ടായത്. കേരളത്തിൽ 44 നദികളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് കേരളം. യക്ഷഗാനമാണ് തനത് കലാരൂപം. ഇവയിൽ നിന്നും കേരളവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 3ഉം ശരിയാണ്. കേരളം 1956 നവംബർ 1-ന് രൂപീകൃതമായി. അന്ന് 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ 44 നദികളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം കേരളമല്ല, അത് രാജസ്ഥാനാണ് അല്ലേ. യക്ഷഗാനമല്ല തനത് കലാരൂപം. പടയണി, തെയ്യം ഇതൊക്കെയാണ് തനത് കലാരൂപം. അപ്പോൾ 1ഉം 2ഉം 3ഉമാണ് ശരിയായ ഉത്തരം. അടുത്തത് 45-ാമത്തെ ചോദ്യം, പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരെന്താണ്? Selenology, entomology, hydrology, ornithology. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓർണിത്തോളജി. അടുത്ത 46-ാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. 1925 ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനം നേരിട്ടു. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം നോക്കാം. കുട്ടികളിലെ ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി ICT പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയർ ഏതാണ്? GeoGebra, K geography, task paint, Geflection lab. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കെ ജിയോഗ്രഫിയാണ് ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിക്കുന്നതിനായിട്ടുള്ള ICT പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോഫ്റ്റ്വെയർ.
അടുത്ത ചോദ്യം നോക്കാം. 48-ാമത്തെ ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന വ്യക്തികളിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വ്യക്തിയെ തിരിച്ചറിയുക. Sreenivasan, Mammootty, JC Daniel, Mohanlal. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മോഹൻലാൽ. അടുത്ത ചോദ്യം, കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? 2025 നവംബർ 1, 1956 നവംബർ 1, 1975 നവംബർ 1, 1995 നവംബർ 1. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, 2025 നവംബർ 1 ആണ്. അടുത്ത, 2026 ഫിഫ ലോകകപ്പിന് വേദിയാകാത്ത രാജ്യം ഏതാണ്? United States, Mexico, France, Canada. ശരിയായ വേദിയാകാത്ത രാജ്യം ഓപ്ഷൻ സി ആണ്, ഫ്രാൻസ് ആണ് വേദിയാകാത്തത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സും മെക്സിക്കോയും കാനഡയുമാണ് വേദിയാകുന്ന രാജ്യങ്ങൾ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് KSTUവിൻ്റെ ചോദ്യങ്ങളാണ്, നടത്തിയ ചോദ്യങ്ങളാണ്. അതായത് കേരളത്തിലെ പക്ഷിസങ്കേതങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം മംഗളവനം ശരിയാണ്. ചൂലന്നൂർ മലപ്പുറം തെറ്റാണ്, പാലക്കാടാണ്. കുമരകം കൊല്ലം അല്ല, കോട്ടയമാണ്. പക്ഷിപാതാളം വയനാട്. ശരിയായ ഉത്തരം ഓപ്ഷൻ എയും ഡിയുമാണ്. അതായത് ഓപ്ഷൻ 4 നാലാമത്തേതാണ് എയും ഡിയും. ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം മംഗളവനം എറണാകുളം, പക്ഷിപാതാളം വയനാട്. അടുത്ത 42-ാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്താണ്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു ശരിയാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സുഭാഷ് ചന്ദ്രബോസ് തെറ്റാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ ശരിയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അപ്പം തെറ്റായത് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓപ്ഷൻ ബി ആണ് തെറ്റായത്. അടുത്ത ചോദ്യം, സൂചനകളിൽ നിന്ന് കലാരൂപം ഏതെന്ന് കണ്ടെത്താനാണ്. തപ്പ് പ്രധാന വാദ്യമായി ഉപയോഗിക്കുന്നു. ഈ കലാരൂപത്തിന് പേരുകേട്ട ജില്ല പത്തനംതിട്ടയാണ്. ഈ കലാരൂപം ഒരു അനുഷ്ഠാന കലയാണ്. തെയ്യം, പടയണി, കൂടിയാട്ടം, മാർഗംകളി. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, പടയണിയാണ്. അടുത്ത 44-ാമത്തെ ചോദ്യം, താഴെ നൽകിയതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാടാണ്, തെറ്റാണ്, ഇടുക്കിയാണ്. ഇരവികുളം ദേശീയോദ്യാനം വയനാട് ജില്ലയിലാണ്, തെറ്റാണ്, ഇടുക്കി ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂരാണ്, ശരിയാണ്. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്, ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സിയും ഡിയുമാണ് ശരിയായത്. അതായത് രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായത്. അടുത്ത് 45-ാമത്തെ ചോദ്യം, 2026 ജനുവരിയിൽ തൃശ്ശൂരിൽ നടന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, കണ്ണൂർ ജില്ല. കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ എന്നതാണ് ഓപ്ഷൻ. അത് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, കണ്ണൂർ. അടുത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും വർഷങ്ങളും നൽകിയത് തെറ്റായത് കണ്ടെത്താൻ. ഉപ്പ് സത്യാഗ്രഹം 1930 ശരിയാണ്. മലബാർ കലാപം 1921 ശരിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരം തെറ്റാണ്, 1942-ലാണ് നടന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല 1919 ശരിയാണ്. അപ്പം ഓപ്ഷൻ സി ആണ് തെറ്റായത്.
അടുത്ത 47-ാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക. അറബിക്കടലിൻ്റെ റാണി കോഴിക്കോട് തെറ്റാണ്, കൊച്ചിയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ ശരിയാണ്. പാവങ്ങളുടെ ഊട്ടി നെല്ലിയാമ്പതി പാലക്കാട് ശരിയാണ്. ചന്ദനമരങ്ങളുടെ നാടെന്നറിയപ്പെടുന്ന മറയൂർ ഇടുക്കി. അപ്പം തെറ്റായ ജോഡി ഓപ്ഷൻ എ ആണ്. അറബിക്കടലിൻ്റെ റാണി എന്ന് പറയുന്നത് കൊച്ചിയാണ്. അടുത്ത 48-ാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത? Dilna K, Safreena Latheef, Jilumol, Minnumani. Option B ആണ്, സഫ്രീന ലത്തീഫാണ് ശരിയായ ഉത്തരം. അടുത്ത 49-ാമത്തെ ചോദ്യം, മലയാള സാഹിത്യകാരന്മാർക്ക് 2025 നൽകിയ അവാർഡുകൾ തെറ്റായ കൂട്ടം. വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാർ ശരിയാണ്. ഓടക്കുഴൽ അവാർഡ് ഇ പി രാജഗോപാലൻ ശരിയാണ്. ONV award N Prabhavarma ശരിയാണ്. എഴുത്തച്ഛൻ അവാർഡ് ടി പത്മനാഭൻ തെറ്റാണ്. കെ ജി ശങ്കരപ്പിള്ളയാണ്. KGSനാണ് 2025 എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ലാസ്റ്റ് ചോദ്യം, 2026-ലെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്ന രാജ്യങ്ങൾ? America, Mexico, Canada, Brazil, Argentina, Chile, Portugal, Germany, Italy, Japan, Qatar, Saudi Arabia. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, അമേരിക്ക, മെക്സിക്കോ, കാനഡ. ഇതാണ് 2026-ലെ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്ന രാജ്യങ്ങൾ. അടുത്തത് NTU നടത്തിയ ചോദ്യപേപ്പറാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം 2025 നേടിയത് ആരെന്ന്? G Sankarakurup, G Sankarapillai, KG Sankarapillai ഇവരാരുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, KG Sankara Pillai. രണ്ടാമത്തേത്, ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ഏത് സംസ്ഥാനത്താണ്? കേരളം, ഗുജറാത്ത്, തമിഴ്നാട്, ആന്ധ്ര. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആന്ധ്ര. അടുത്തത്, 2025-ലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ്? Rajasree Warrier, MR Raghava Warrier, Abhilash Tomy, MK Vimal Govind. അപ്പം 2025-ലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, MR Raghava Warrier. അടുത്ത നാലാമത്തെ ചോദ്യം, ഗാന്ധി ജയന്തി അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച വർഷം? 2007 മുതൽ, 2015 മുതൽ, 2020 മുതൽ, 2000 മുതൽ. ഉത്തരം ഓപ്ഷൻ എ ആണ്, 2007 മുതൽ. അടുത്ത ചോദ്യം, നിള എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാരതപ്പുഴയാണ് നിള എന്നറിയപ്പെടുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? വേഴാമ്പൽ, കാക്ക, മയിൽ, തത്ത. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാക്ക മാത്രമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി. അടുത്തത്, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആരാണ്? VV Rajesh, Rajesh Kumar, Arya Rajendra, V Sivankutty. ഉത്തരം ഓപ്ഷൻ എ ആണ്, VV Rajesh. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത്? കുളങ്ങൾ, നീർച്ചാലുകൾ, തണ്ണീർത്തടങ്ങൾ, പുഴകൾ. ഉത്തരം ഓപ്ഷൻ സി ആണ്, തണ്ണീർത്തടങ്ങൾ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത്, കേരളത്തിലെ സംസ്ഥാന പക്ഷി? മയിൽ, മലമുഴക്കി വേഴാമ്പൽ, പെൻഗ്വിൻ, കോഴി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മലമുഴക്കി വേഴാമ്പൽ. മയിൽ എന്ന് പറഞ്ഞാൽ ദേശീയ പക്ഷിയാണ്.
അടുത്തത്, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം? പെരിയാർ, ഇരവികുളം, പീച്ചി, ആറളം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. കണ്ണൂർ ജില്ലയിലെ ആറളമാണ് വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം. അങ്ങനെ 30 GK ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കിയത്. ലാസ്റ്റ് ഒരു ചോദ്യം കൂട്ടുകാർക്കായിട്ടുണ്ട്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.